ഹബക്കൂക്ക് പ്രവചനത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, യഹോവേ, ആണ്ടുകൾ കഴിയുന്നതിന് മുമ്പ് നിന്റെ പ്രവൃത്തിയെ ജീവിപ്പിക്കണമേ. ആണ്ടുകൾ കഴിയുന്നതിന് മുമ്പ് നിന്റെ പ്രവൃത്തിയെ ഒന്ന് മുറുക്കെ പറഞ്ഞ് വെളിപ്പെടുത്തണമേ. രണ്ട് കാര്യങ്ങൾ ഇവിടെ സംഭവിക്കും. ഒന്ന്, മരിച്ചു കിടക്കുന്ന ചിലത് ജീവൻ വെക്കും, ചിലത് വെളിപ്പെടും. അത് വിശ്വസിക്കുന്നവർ ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഒരു സംഭവകഥ പറഞ്ഞ് നിങ്ങളുടെ മുമ്പിൽ നമ്മൾ ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കാൻ പോകുകയാണ്. വളരെ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നൊരു കർത്തൃദാസൻ, നന്നായി പൊക്കോണ്ടിരുന്ന കുടുംബം, തനിക്കെന്നും മീറ്റിങ്ങുകൾ, തിരക്കുകൾ, തൻ്റെ ഭാര്യ വിദേശത്ത് ജോലി ചെയ്യുന്നു, നന്നായി കടന്നു പോകുന്നു, എല്ലാം നന്നായി കടന്നു പോകുന്നു. അനുഗ്രഹിക്കപ്പെട്ടൊരു ഭവനം തൻ്റെ ഭാര്യ ഭവനത്തിൽ നാട്ടിൽ പണിതു. അതിൻ്റെ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ചു വന്ന കർത്തൃദാസൻ നിരന്തരമായി തൻ്റെ കർത്തൃദാസിയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രാവശ്യം വിളിച്ചു, 2 പ്രാവശ്യം വിളിച്ചു, 3 പ്രാവശ്യം വിളിച്ചു. പക്ഷേ താൻ ഫോൺ എടുക്കുന്നില്ല. താൻ വിദേശത്താണ്. താൻ വിചാരിച്ചു ജോലിയുള്ള ബന്ധത്തിൽ എന്തെങ്കിലും തിരക്കിലായിരിക്കും, കുറച്ച് കഴിഞ്ഞ് ഫോൺ എടുക്കുമായിരിക്കും. വൈകുന്നേരം 7 മണിക്ക് വിളിച്ചു, എടുക്കുന്നില്ല. 8 മണിക്ക് വിളിച്ചു, എടുക്കുന്നില്ല. 10 മണിക്ക് വിളിച്ചു, എടുക്കുന്നില്ല. ദൈവദാസൻ വല്ലാതെ ഭാരപ്പെടാൻ തുടങ്ങി. അല്പം സമയം കഴിഞ്ഞിട്ട് തൻ്റെ ഭാര്യ ആയിരിക്കുന്ന ദേശത്തു നിന്ന് ഒരു കോൾ ഇങ്ങോട്ട് വന്നു. താൻ ജോലി ചെയ്ത സ്ഥാപനത്തിൽ അവിടുത്തെ ഗവൺമെൻറ് ഒഫീഷ്യൽസിൻ്റെ ഒരു റെയ്ഡ് നടന്നു. ആ സ്ഥാപനത്തിൻ്റെ ലൈസൻസ് റദ്ദായത് മൂലം അവിടെയുള്ള 60 സ്റ്റാഫിനെ അവിടുത്തെ മെഡിക്കൽ സൂപ്പർവൈസേഴ്സ് അല്ലെങ്കിൽ പോലീസ് ഓഫീസേഴ്സ് പിടിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. എല്ലാം നന്നായി നടന്നു പോയിരുന്നു എന്ന് അഭിമാനിച്ച കർത്തൃദാസൻ ഒരു നിമിഷം കൊണ്ട് പകച്ചുപോയി. ഹലോ, എല്ലാം നന്നായി എന്ന് തോന്നുന്നവർക്കെയും ചില നിമിഷം കൊണ്ട് നമ്മുടെ സാധ്യതകളും നമ്മുടെ സന്തോഷങ്ങളും ഒക്കെയും കെട്ടുപോയെന്ന് വരാം കേട്ടോ. എന്തൊക്കെയോ നേടിയത് നമ്മൾ അഭിമാനിക്കുമ്പോൾ നിമിഷ നേരം കൊണ്ട് ചിലതൊക്കെയും നമ്മുടെ കൈപ്പിടി വിട്ടു പോയെന്ന് വരാം. എന്നാൽ ഒരിക്കലും നമ്മെ കൈവിടാത്തൊരു ദൈവം. അവിടെ നിന്ന് ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നു, സാരമില്ല, അവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ ഇഷ്യൂ ആണ്, ഇവർക്ക് ലൈസൻസ് ഉണ്ട്, വാലിഡ് വിസയുണ്ട്, ഒരു കുഴപ്പവുമില്ല, അവരെ ഇന്ന് രാത്രിയിൽ തന്നെ പുറത്ത് വിടും. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ആ രാത്രി അങ്ങനെ കടന്നുപോയി. അപ്പോൾ അവിടുന്ന് റിപ്പോർട്ട് കിട്ടി, നാളെ രാവിലെ അതിൻ്റെ അഡ്വക്കേറ്റ്സ് വന്ന് അതിൻ്റെ പേപ്പേഴ്സ് സബ്മിറ്റ് ചെയ്ത് അവരെ വിടും. രണ്ടാമത്തെ ദിവസവും ഒന്നും സംഭവിച്ചില്ല, അങ്ങനെ തന്നെ കടന്നുപോയി. ഒരാഴ്ചയായി, രണ്ടാഴ്ചയായി, മൂന്നാഴ്ചയായി, അങ്ങനെ 23 ദിവസം പിന്നിട്ടു. നിങ്ങളൊക്കെ വായിച്ച ഒരു സംഭവമായിരിക്കാം അല്പനാളുകൾക്ക് മുമ്പ്, ഏകദേശം 2 വർഷമായി കുവൈറ്റിൻ്റെ പ്രദേശത്ത് 60 നേഴ്സസിനെ അവിടുത്തെ പോലീസ് പിടിച്ചു വെച്ച ഒരു സംഭവം.
പാല് കൊടുക്കുന്ന കുഞ്ഞുങ്ങൾ വരെ പുറത്തുണ്ട്. അവരെ അവരുടെ ജയിലിൽ കൊണ്ടുവന്ന് ഫീഡ് ചെയ്തതിൻ്റെ അവസ്ഥ. ഏകദേശം ഒരു മാസമുള്ള, ഏകദേശം 28 ദിവസം പ്രായമുള്ള കുഞ്ഞിനെ വരെ ജയിലിൽ കൊണ്ടുപോയി ഫീഡ് ചെയ്യേണ്ടത് അവസ്ഥ. ഈ കർത്തൃദാസൻ നിരന്തരമായി ഈ സംഭവം നടന്ന ദിവസം മുതൽ ഉപവസിക്കാൻ തുടങ്ങിയതാ. ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, മൂന്നാഴ്ച കഴിഞ്ഞു, ഒരു വിടുതലും കാണുന്നില്ല. താൻ ദൈവത്തോട് ചോദിച്ചു, കർത്താവേ, എന്താ എൻ്റെ ജീവിതത്തിൽ വന്ന കുറവ്? എന്നോട് ക്ഷമിക്കണമേ. 22-ാമത്തെ ദിനം പകൽക്കാലം ഇങ്ങനെയൊരു റിപ്പോർട്ട് വന്നു. അടുത്ത ദിവസം ഈ 60 സ്റ്റാഫിനെ ആ ദേശത്തു നിന്ന് ഡീപ്പോർട്ട് ചെയ്യാൻ പോകുക. നിങ്ങൾക്കറിയാമായിരിക്കും, ഡീപ്പോർട്ട് ചെയ്യുക എന്നാൽ ആ സ്ഥലത്ത് നിന്ന് അവരെ ആ ജയിലിൽ നിന്ന് ഉടനെ പുറത്തു കൊണ്ടുവന്ന് വീട്ടിൽ പോലും പോകാൻ സമ്മതിക്കുകയില്ല. അവരെ ഡയറക്റ്റ് എയർപോർട്ട് കൊണ്ടുവന്ന് അവരെ അവരായിരിക്കുന്ന ദേശത്തേക്ക് പറഞ്ഞു വിടും. അതാണ് ഡീപ്പോർട്ട് എന്ന് പറയുന്നത്. കർത്താദാസൻ പറഞ്ഞു, സാരമില്ല കർത്താവേ, അങ്ങനെയെങ്കിൽ അങ്ങനെ, ഈ ദേശത്ത് വന്നാൽ മതി, അവിടെ നിന്ന് വിടുവിക്കപ്പെട്ടാൽ മതി. അന്ന് രാത്രിയിൽ താൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ, താൻ വചനം വായിച്ചു കൊണ്ടിരുന്നപ്പോൾ കിട്ടിയ വാക്യമാ നാം ആദ്യം വായിച്ചത്. യഹോവേ, ആണ്ടുകൾ കഴിയുന്നതിന് മുമ്പേ നിന്റെ പ്രവൃത്തിയെ ജീവിപ്പിക്കണമേ. ആണ്ടുകൾ കഴിയുന്നതിന് മുമ്പേ നിന്റെ പ്രവൃത്തിയെ. ആ വാക്യം ഉറക്കിയെന്ന് പറയാമോ? ആണ്ടുകൾ കഴിയുന്നതിന് മുമ്പേ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ചിലതിനെ ജീവിപ്പിക്കുവാൻ കഴിയുന്നൊരു ദൈവം. ഇന്ന് രാത്രിയിൽ നമ്മുടെ കഴിവോ മിടുക്കോ ഒന്നുമല്ല, ചിലതിനെ ജീവിപ്പിക്കുവാൻ എൻ്റെ ദൈവത്തിന് പദ്ധതിയുണ്ടെന്ന് ഈ രാത്രികാലം ആത്മാവിൽ ചില ദൂത് ഞാൻ നിങ്ങൾക്ക് കൈമാറുകയാണ്. യേശുവിന്റെ നാമത്തിൽ ഇതിൻ്റെ ഉള്ളിൽ മരിച്ച അവസ്ഥകളിലായിരിക്കുന്ന ചിലതിന്മേൽ ഒരു ദൈവിക ജീവൻ വെളിപ്പെടട്ടെ. തൻ്റെ കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണുനീരൊഴുകാൻ തുടങ്ങി. ആ ബൈബിൾ, ആ വാക്യത്തിൽ തൻ്റെ കണ്ണുനീർ കൊണ്ട് ആ ബൈബിൾ നനഞ്ഞ് കുതിരാനിടയായി. എപ്പോഴോ ദൈവദാസൻ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. കറക്റ്റ് രാവിലെ താൻ എഴുന്നേറ്റു. ഒരു ഫോൺ കോൾ വന്നത് കണ്ടിട്ടാണ് എഴുന്നേറ്റത്. തനിക്ക് കിട്ടിയ റിപ്പോർട്ട് എങ്ങനെയാ? ഈ 60 പേരെ ഉടനടി റിലീസ് ചെയ്യണമെന്ന് കുവൈറ്റ് ഗവൺമെന്റ് ഇഷ്യൂ പേപ്പർ പുറപ്പെടുവിച്ചു. ദൈവദാസൻ ഞെട്ടിപ്പോയി. അടുത്ത ദിവസം ഈ ഡിപ്പോർട്ടേഷൻ നടക്കുന്നത് എങ്ങോട്ടാണ് അവരെ കയറ്റിവിടുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇന്ത്യ ആണെങ്കിൽ ഡൽഹിയിലായിരിക്കാം, ബോംബെയിലായിരിക്കാം, എവിടെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. കർത്തദാസൻ ഒരു നിമിഷം അന്തിച്ചു പോയി. അപ്പോൾ ഈ വാക്യം വീണ്ടും മനസ്സിൽ വന്നു, കർത്താവ്, ഈ ആണ്ടുകൾ കഴിയുന്നതിന് മുമ്പേ നിന്റെ പ്രവൃത്തിയെ ജീവിപ്പിക്കണമേ. കർത്തദാസൻ ചോദിച്ചു, എന്താ സംഭവിച്ചത്?
താൻ കേട്ട കാര്യം എങ്ങനെയാ? തലേ ദിവസം രാത്രിയിൽ ഈ സ്റ്റാഫുകളുടെ എല്ലാം ഫാമിലി കൂടി അവിടുത്തെ ഒരു ആഭ്യന്തര മന്ത്രിയെ പോയി കണ്ടു. ഒരിക്കലും ഒരു മന്ത്രിയെ വിദേശത്ത് രാജ്യത്ത് ഡയറക്റ്റ് പോയി നമുക്ക് അപ്രോച്ച് ചെയ്യാൻ കഴിയത്തില്ല. ഇത്രയും പേര് കുഞ്ഞുങ്ങളുമായി അവിടെ ചെന്ന് നിൽക്കുന്നത് കണ്ടിട്ട് ആ മനുഷ്യൻ ചോദിച്ചു, എന്താ നിങ്ങളിവിടെ വന്ന് നിൽക്കുന്നത്? ഇവർ കാര്യം പറഞ്ഞു, ഞങ്ങളുടെ കരങ്ങളിൽ വിസയുണ്ട്, ഞങ്ങളുടെ കരങ്ങളിൽ ലൈസൻസ് ഉണ്ട്, പക്ഷേ ഇങ്ങനെയാ സംഭവിച്ചിരിക്കുന്നത്. ഏകദേശം 23 ദിവസമായി ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ ജയിലിനുള്ളിൽ കിടക്കുകയാണ്. അപ്പോഴും കർത്തൃദാസൻ ഇവിടെ വായിച്ചുകൊണ്ടിരിക്കുക, ആണ്ടുകൾ കഴിയുന്നതിന് മുമ്പേ, ഹലോ, എൻ്റെ ദൈവം ഇന്ന് പകൽ രാത്രിക്കാലവും ചിലതിനെ ജീവിപ്പിക്കാൻ പദ്ധതിയിടുകയാണ്. ആ ദൈവദാസൻ മറ്റാരുമല്ല, ഞാൻ തന്നെയാണ്. എൻ്റെ ഭാര്യ ഏകദേശം 23 ദിവസം ജയിലിൽ കിടന്നത് നിങ്ങൾക്ക് ഈ പത്രത്തിൽ വായിച്ചതായിരിക്കാം. ഞാൻ ഈ സാക്ഷ്യം ഇങ്ങനൊരു പൊതുവേദിയിൽ പറയുന്നത് ആദ്യമായിട്ടാണ്. എനിക്ക് സാക്ഷ്യം ആദ്യത്തെ നാളുകളിലൊക്കെ പറയാനൊരു ചമ്മലുണ്ടായിരുന്നു. പക്ഷെ ദൈവാത്മാവ് എന്നോട് ഇങ്ങനെ പറഞ്ഞു, കുഞ്ഞേ, ദൈവം വിടുവിച്ചതിനെ പറയാൻ നീ എന്തിനാ നാണിക്കുന്നത്? ചിലതിൻ്റെ ജീവിതത്തിൽ ഇന്ന് രാത്രികാലവും ദൈവത്തിൻ്റെ ജീവൻ വെളിപ്പെടാൻ സമയമായെന്ന് ഉറപ്പുള്ളവർ, മനക്ലേശ തരംഗങ്ങൾ ദുഃഖസാഗരത്തിൽ മുങ്ങുമ്പോ, മനക്ലേശ ദുഃഖ ഓ തീരുക്കാരം ഭയപ്പെടേണ്ടായ, ഓ തീരുക്കാരം ഭയപ്പെടേണ്ടായ. അതുകൊണ്ട് ചേർന്ന് പറഞ്ഞേ, വാഴ്ത്തുമേ ഞാൻ എൻ്റെ പ്രിയനെ ജീവ. അത് വെറുതെ പാടിയ പോരെ, ഉള്ളിൽ നിന്ന് തട്ടി പറഞ്ഞേ, യാത്രയിൽ നന്ദി വാഴ്ത്തുമേ ഞാൻ എൻ്റെ ഈ മരു നന്ദിയോ.
നന്ദിയോടെ ഞാൻ. ഇന്ന് രാത്രികാലവും ചിലതിൻ്റെ മേൽ ദൈവിക ജീവൻ വെളിപ്പെടാൻ പോകുകയാണ്. വിശ്വസിക്കുന്നവർ ഒരുമിച്ച് ദൈവത്തെ ഒന്ന് സ്തുതിക്കാമോ? ഒരുമിച്ച് ദൈവത്തെ ഒന്ന് സ്തുതിക്കാമോ? ഇന്ന് രാത്രികാലവും അടഞ്ഞ ചില വിഷയങ്ങളെ നിനക്കും എനിക്കും വേണ്ടി തുറക്കാൻ കഴിയുന്നൊരു ദൈവം ജീവിക്കുന്നെന്ന്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കൂട്ടുകാരൻ ഇങ്ങനെ പറഞ്ഞു, റോബിനെ, നീ എന്ത് ഭാഗ്യവാനാ, വർഷത്തിൽ 2-3 വിദേശ ട്രിപ്പുകൾ, നല്ല നിലയിൽ ജീവിക്കാൻ കഴിയുന്നു. ഞാൻ എൻ്റെ സുഹൃത്തിനോട് ഇങ്ങനെ പറഞ്ഞു, കുഞ്ഞേ, ഞാൻ പോയ വഴിയൊക്കെ നീ അനുഭവിച്ചിരുന്നെങ്കിൽ, ഹലോ, ഇന്ന് ഞാനും നിങ്ങളും ഒഴുക്കുന്ന കണ്ണുനീരൊന്നും വൃഥാവല്ല കേട്ടോ. നമ്മുടെ ഉള്ളിൻ്റെ വേദന ആർക്കും മനസ്സിലായില്ലെങ്കിലും, ഞാനും നിങ്ങളും കടന്നു പോകുന്ന സാഹചര്യം ആരും അറിഞ്ഞില്ലെങ്കിലും, നമ്മെ നന്നായി അറിയുന്നൊരു ദൈവമുണ്ടെന്ന്, നമ്മെ നന്നായി കാണുന്നൊരു ദൈവമുണ്ടെന്ന് ഉറപ്പുള്ളവർ വാഴ്ത്തുമേ ഞാൻ എൻ്റെ പ്രിയനെ ജീവ ഈ മരു യാത്ര നന്ദി. നല്ല പൊന്നായി പുറത്തു വരേണ്ടതിന് ചിലപ്പോൾ തീയിലൂടെ നീ ശോധന ചെയ്യപ്പെട്ടെന്നിരുന്നാലും വരും ദിവസങ്ങൾ നിന്നെ എടുത്തുപയോഗിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ടെന്ന് വിശ്വസിക്കുന്നവർ ആ കരങ്ങളെ തട്ടി ഒരുമിച്ച് ദൈവത്തെ ഒന്ന് സ്തുതിക്കാട്ടെ. ഇന്ന് രാത്രികാലം സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്ന് രാപ്പാർത്താലും ഉഷസ്സിൽ നിനക്ക് ഒരു ആനന്ദഘോഷം. ഓറലധബനവയുടെ ശംഭുനാറുകൾ കനക. അന്യഭാഷയിൽ ദൈവത്തെ ആരാധിക്കുവാൻ കഴിയുന്നവർ അധരങ്ങളെ തുറന്ന് ചില നിമിഷങ്ങൾ ആത്മാവിൽ ഓ വാഴ്ത്തുമേ ഞാൻ എൻ്റെ പ്രിയനെ ജീവകാലമല്ല ഈ നന്ദിയോ. ഞാൻ ആ ദിവസങ്ങളൊക്കെയും ഈ പാട്ട് എത്ര ദിവസം എത്ര നേരം പാടിയെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഈ വരികൾ പാടുമ്പോഴൊക്കെയും അറിയാത്തൊരു ദൈവ സാന്നിധ്യം ഞാൻ അനുഭവിച്ചു. ഒരുമിച്ചൊന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? മനക്ലേശ തരംഗങ്ങളാ ദുഃഖസാഗരത്തിൽ മുങ്ങുമ്പോ മനക്ലേശ തരംഗങ്ങൾ തീരുക്കാരം ഭയപ്പെടേണ്ടായെന്നുരച്ചവൻ. തിരുക്കരം, തിരുക്കരം നീട്ടിയെടു
തണച്ചു.
ഭയപ്പെടേണ്ടായെന്ന്. എല്ലാ കരങ്ങളും ഉയർത്തി ഒരിക്കൽ കൂടി ചേർന്ന് പാടിക്കേ. വാഴ്ത്തുമേ ഞാൻ എൻ്റെ പ്രിയനെ ജീവകാലമെല്ലാം ഈ മരു യാത്രയിൽ നന്ദിയോടെ ഞാൻ പാടിയിടുമേ, നന്ദിയോടെ ഞാൻ വാഴ്ത്തുമേ, വാഴ്ത്തുമേ ഞാൻ എൻ്റെ പ്രിയനെ ജീവകാലമെല്ലാം ഈ മരു
യാത്രയിൽ
നന്ദിയോടെ ഞാൻ
പാടിയിടുമേ, നന്ദിയോടെ ഞാൻ.
നന്ദി. ചിലവരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാ നീ ഇത്ര ശബ്ദമുയർത്തി, എന്തിനാ ഇത്ര തുള്ളിച്ചാടി ദൈവത്തെ ആരാധിക്കുന്നതെന്ന്. ഇതാ കാരണം, അനുഭവിച്ചവന് വെറുതെ ഇരിക്കാൻ കഴിയത്തില്ല. അവൻ അറിയാതെ ആത്മാവിൽ ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കും.